കസ്റ്റഡി മർദ്ദനത്തിൽ പീച്ചി സ്റ്റേഷനിലെ SI ആയിരുന്ന രതീഷിനെതിരെ അച്ചടക്ക നടപടി ഉടൻ ഉണ്ടാകും. രതീഷിന് ദക്ഷിണ മേഖല IG Shyam Sundar കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. മറുപടി ലഭിച്ചാൽ ഉടൻ ഇത് പരിശോധിച്ച ശേഷം നടപടി സ്വീകരിക്കാനാണ് തീരുമാനം. കുന്നംകുളം സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനത്തിൽ 4 ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഇവർക്കെതിരെ തുടർ നടപടിയും ആരംഭിച്ചു. ഇതിന് തനിക്കെതിരെ ഉയർന്ന പരാതികൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് DYSP മധു ആരോപിക്കുന്നു. സിജോ വി ജോൺ വീണ്ടും ചേരുന്നു. സിജോ, ഈ പരാതികളിൽ ഗൂഢാലോചനയുണ്ടെന്ന് മധു ആരോപിക്കാൻ കാരണം എന്താണ്?
ഈ മധുവിനെതിരെ ആദ്യം ഒരു SFIയുടെ മുൻ ജില്ലാ പ്രസിഡന്റാണ് പരാതി നൽകുന്നത്. അതിനുശേഷം തൊട്ടു പിന്നാലെ തൊടുപുഴയിൽ നിന്ന് മറ്റൊരു പരാതിയും വരികയും ചെയ്തു. ഇത്തരത്തിൽ പരാതി പിന്നിൽ പോലീസിലെ തന്നെ ചില ഉന്നത ഉദ്യോഗസ്ഥരാണ് എന്നുള്ളൊരു സൂചനയാണ് നൽകുന്നത്. പോലീസിലെ ആൾ ആണെന്നുള്ള അയാളുടെ FB പോസ്റ്റിൽ വ്യക്തമാക്കുന്നില്ല. പക്ഷേ ചില ഏമാന്മാർ എന്ന് ഒരു പറയുന്നുണ്ട്. അതിൽ തന്നെ പോലീസിലെ ചില ഉദ്യോഗസ്ഥർ ഉണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അടുത്തിടെ ഒരു സമീപ ജില്ലയിൽ നിന്ന്, തെക്കൻ കേരളത്തിലെ തന്നെ തിരുവനന്തപുരം സമീപ ജില്ലയിൽ നിന്ന് അച്ചടക്ക നടപടി നേരിട്ട് തിരുവനന്തപുരത്തേക്ക് വന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ട്. ആ ഉദ്യോഗസ്ഥനെതിരെ സ്ഥലമാറ്റത്തിനൊക്കെ കാരണക്കാരനായിട്ടുള്ള ആള് ഇയാളാണ് എന്നുള്ള ഒരു സംഭവം പരാമർശം ഉണ്ടായിരുന്നു, ആരോപണങ്ങളുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് അങ്ങനെ ചില ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ തനിക്കെതിരായിട്ടുള്ള ചില ഗൂഢാലോചനകൾ നടത്തുന്നത് എന്നുള്ളതാണ് ഇയാൾ ഈ ആരോപിക്കുകയും ചെയ്യുന്നത്. എന്തായാലും മധുവിന്റെ കാര്യത്തിൽ എത്രത്തോളം നടപടി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. കാരണം അതുമായി ബന്ധപ്പെട്ട കൂടുതൽ റിപ്പോർട്ടോ മറ്റു വിവരങ്ങളോ സംബന്ധിച്ച് ഇതുവരെയും അങ്ങനെ കാര്യമായി വരികയും അത് നടപടികളിലോട്ട് കടക്കുകയെന്നുള്ളൂ. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് പീച്ചിയിലെ ഉദ്യോഗസ്ഥൻ SI, Peechi SI ആയിരുന്ന രതീഷിനെതിരെ വൈകാതെ തന്നെ നടപടി ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന്റെ സാങ്കേതികമായ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ഈ ഒരു മിനിറ്റ്സ് അയച്ചു കൊടുക്കും. അതിന് മിനിറ്റ്സ് എന്നാണ് പോലീസുകാർ പറയുന്നത്. ഈ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷമുള്ള മിനിറ്റ്സ് അയച്ചു കൊടുക്കും. ആ മിനിറ്റ്സ് അയച്ചു കൊടുത്തപ്പോൾ അതിനുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. ആ മറുപടി സ്വീകരിച്ചതിന് ശേഷമാണ് ഇപ്പോൾ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള നടപടി എന്ന നിലയിൽ, അല്ലെങ്കിൽ അതിന്റെ ഒരു നടപടിക്രമം എന്ന നിലയിൽ അതിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. 15 ദിവസമാണ് സമയമുള്ളത്. 15 ദിവസത്തിനുള്ളിൽ രതീഷ് ഇതിന് മറുപടി നൽകിയാലും മതി. പക്ഷേ അത് വേഗത്തിൽ തന്നെ നൽകണം എന്നൊരു നിർദ്ദേശമാണ് പോലീസ് നൽകിയിരിക്കുന്നത്. അത് സ്വീകരിച്ചതിന് ശേഷം സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. എന്തായാലും കുറ്റക്കാർ നിരന്തരമായ ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. കുന്നംകുളത്ത് പോലീസ് ഉദ്യോഗസ്ഥർ 4 പേർക്കെതിരെ സസ്പെൻഷൻ നടപടി സ്വീകരിച്ചു. അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതിനുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഇത്തരത്തിൽ വരുന്ന ആരോപണങ്ങളിൽ കർശനമായ നടപടിയെടുക്കാനുള്ള തീരുമാനം. എന്തായാലും അങ്ങനെ തീരുമാനങ്ങളിലേക്ക് വരുമ്പോൾ പോലും പോലീസിനെതിരായിട്ടുള്ള ആരോപണങ്ങളിൽ കുറവില്ല, പരാതികളിൽ കുറവില്ല. അത്തരം പരാതികൾ അന്വേഷണം നടത്തിയിട്ടും റിപ്പോർട്ട് പൂഴ്ത്തി വെക്കുന്ന നടപടികളും ഇടയ്ക്കെങ്കിലും ചില സ്ഥലങ്ങളിൽ ഉണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.